അന്നത്തെ ദിവസം എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം എന്താണോ എനിക്ക് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. നിവിന് അന്നത്തെ ദിവസം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സുകൊണ്ടുണ്ട് നിവിൻ അങ്ങ് എങ്ങനെയുള്ള ആളാണെന്ന് നമുക്ക്
ഓക്കെ, 14, 15, 16 ഡിസംബർ 2023 Nivin Pauly എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം ദുബായിൽ കുമ്പിടിയായി പോവുകയും കേരളത്തിൽ കുമ്പിടിയായി നിന്നിട്ട് സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതാണ് മായാജാലങ്ങൾ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ ദാ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന സംവിധായകൻ ഉറ്റ സുഹൃത്ത് തന്നെ ആ തെളിവുമായിട്ട് രംഗത്ത് വന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ത്രീ ഒരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് പറഞ്ഞു. എല്ലായിടങ്ങളിലും നിവിൻ പോളിയുടെ ഫോട്ടോ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരുന്നുണ്ട്, എല്ലാവരും കാണുന്നു. പക്ഷെ ആ ഒരു സ്ത്രീയുടെ, ആ ഒരു ഇരയ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അവരുടെ ഫോട്ടോ ആരും കാണുന്നില്ല, കാണിക്കാൻ അനുവാദമില്ല എന്നത് തന്നെ. എന്നാലും കുറെ ആളുകളൊക്കെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. പക്ഷെ ലീഗലി അതൊരു തെറ്റായതുകൊണ്ടാണ് നമ്മളതിവിടെ കാണിക്കാത്തത്. ഓക്കെ, നമുക്കൊന്നും കൂടി സ്ഥിരീകരണങ്ങളിലേക്ക് ഒന്ന് കിടക്കാം. ആ ഒരു സ്ത്രീ പറഞ്ഞ ഡേറ്റ് അതൊന്നും കൂടി ഒന്ന് കേൾക്കാം.
അറിയാം.
ആ ഒരു 17നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ആ ദിവസം.
ഓക്കെ, വീണ്ടും കേട്ടല്ലോ അല്ലേ? 14, 15, 16 ദിവസങ്ങളിൽ അവിടെയാണ്. 17, 18 ആ ഒരു സമയത്ത് ഇവർ തിരിച്ച് നാട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. നമ്മളിനി ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കേണ്ടതായിട്ടില്ല. വിത്ത് എവിഡൻസ് കൃത്യമായി Nivin Pauly എവിടെയായിരുന്നു എന്ന് തെളിയിക്കുന്ന രണ്ട് രേഖകളാണ് പുറത്തുള്ളത്. ഒന്ന് വിനീത് ശ്രീനിവാസനാണ് പുറത്തുവിട്ടത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം, അതായത് 14-ാം തീയതി 11:12 AM എടുത്ത ഒരു ഫോട്ടോ, നിങ്ങൾ ആ സൈഡിൽ കാണുന്ന ഫോട്ടോ, ആ ഒരു കാര്യമാണ് നമ്മുടെ വിനീത് ശ്രീനിവാസൻ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. എന്നാൽ രണ്ടാമതായിട്ടുള്ള ഒരു തെളിവ്, ക്രൗൺ പ്ലാസയിൽ അദ്ദേഹം അവിടെ താമസിച്ചു എന്നുള്ളതിന്റെ ആ ഒരു 14-ാം തീയതി ഡിസംബർ 2023 14/3 എന്ന് പറയുമ്പോൾ 2:03 അവിടെ കയറുകയും പുലർച്ചെ 2:03 കയറി ഡിസംബർ 15-ാം തീയതി 16:30, 16:30 പറയുമ്പോൾ 4:30 അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തതായിട്ടുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു സമയം മാത്രമാണ് അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നത്. വീണ്ടും അദ്ദേഹം സിനിമാ ഷൂട്ടിലേക്ക് പോയി എന്നുള്ളതാണ്. ക്രൗൺ പ്ലാസ അവരുടെ 6500 രൂപയ്ക്കാണ് കേട്ടോ റൂം റേറ്റ്. അതൊക്കെ ഞാൻ ഈ ഒരു ഇത് കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഓ ഇത്ര റൂം റേറ്റ് ഒക്കെ അത്ര കണ്ടല്ലേ, അപ്പൊ പൈസക്കാർക്ക് എന്താവാല, അതായത് പ്രൊഡ്യൂസറാണല്ലോ ആ ഒരു സാധനം ചെയ്യാൻ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ പൊന്തി വന്നിട്ടുള്ളത്. ഒന്ന്, ഇവര് പറഞ്ഞ ഡേറ്റ് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് നിവിൻ പോളിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിദ്വേഷം ഇവർക്ക് വേണ്ടേ, എന്നാലാണല്ലോ നിവിൻ പോളിയുടെ പേര് അനാവശ്യമായി ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയുള്ളൂ, നമ്മളല്ല അവരെ ആഡ് ചെയ്യുകയുള്ളൂ. ഇത് ചിലപ്പോ ഈ മറ്റുള്ള ആളുകളെ കുറിച്ചിട്ട് അവരെ കുറിച്ച് ഒന്നും ഒരു ഡീറ്റെയിൽ ഇല്ല കേട്ടോ, അവരൊന്നും പുറത്തേക്കും വരുന്നില്ല. അതിനർത്ഥം ഒരു പക്ഷേ അവർ ഭയത്തിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, മുന്നോട്ട് വരാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ഒരു പക്ഷേ ഈ ഇര എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
അപ്പൊ ഈ ഒരു വിഷയം ഒന്നുകൂടി ഫലം കിട്ടാൻ വേണ്ടി ഒരു പക്ഷെ Nivin Pauly യുടെ പേര് വലിച്ചിഴച്ചതാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇവര് ഈ പറയുന്ന കാര്യങ്ങളിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കും, അത് പിന്നെ വണ്ടി ഇടിച്ചു കൊല്ലും എന്ന് പറയുന്ന അങ്ങനെ കുറെ അലിഗേഷൻസ് പറയുന്ന അതൊക്കെ കൃത്യമായിട്ട് ഇവരുടെ ഭർത്താവ് ഇവരുടെ പോസ്റ്റുകളിലായിട്ട് ഇവർ ആ ഡേറ്റുകളിൽ ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് എനിക്ക് ദൃശ്യം എന്ന സിനിമയുടെ ആ മോഡലാണ് ഇഷ്ടപ്പെട്ടത്. അതായത് ഒരു വിഷയത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, എന്നിട്ട് ഞങ്ങൾ ഇന്ന ദിവസം ഇന്ന സ്ഥലത്തായിരുന്നല്ലോ എന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ അത് കോടതിയിലെത്തുമ്പോൾ ഒരു സ്വീകാര്യത വരും. അതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു എവിഡൻസ് ആയിട്ട് കിടക്കും അല്ലെ? മൊഴി എല്ലാവരും ഒന്ന് പറഞ്ഞ അങ്ങനെ. അപ്പൊ കൃത്യമായിട്ട് ഇവരുടെ ഭർത്താവിന്റെ ഫേസ്ബുക്കുകളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഡേറ്റിൽ അവർ കൃത്യമായിട്ട് സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടി ഒരു സാധനം ഇടുന്നു. അതിന് ലൈക്കോ കമന്റോ ഒന്നുമില്ല. അത് അവരൊരു രേഖയായി ഇടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിലെല്ലാത്തിലും അനാവശ്യമായിട്ട് Nivin Pauly യുടെ പേര് പറയുന്നു. ഈ ഒരു സ്ത്രീ പെറ്റീഷൻ കൊടുത്തത്, FIR കൊടുത്തത് 14, 15, 16 തീയതികളിൽ അവരെ മുറിയിൽ പൂട്ടിയിട്ട് ലൈംഗികമായി മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു. അതിൽ ആറാം പ്രതിയായിട്ട് Nivin Pauly യുണ്ട്. ആറാം പ്രതിയാണ് Nivin Pauly. പക്ഷെ ഇവരുടെ ഭർത്താവ് എവിടെ പോസ്റ്റ് എന്തിട്ടാലും അതില് ഒന്നാം പ്രതിയായ പോലെയാണ് Nivin Pauly യെ കാണിക്കുന്നത്. എന്തായാലും അതിൽ പ്രതി ചേർക്കപ്പെട്ട ആളുടെ ഹൈക്കോടതി ഇപ്പൊ അതിൽ നിന്ന് മാറ്റും. കാരണം ഇവർ കൊടുത്ത FIR-ലുള്ള ഡേറ്റ്, അത് ഇദ്ദേഹം ആ ഡേറ്റിൽ അവിടെ ദുബായിൽ വേണം, കുമ്പിടിയായിട്ട് അവിടെ വേണം. ഓക്കെ, അദ്ദേഹം അവിടെയല്ല നാട്ടിലാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇനി യാതൊരു പ്രശ്നവും Nivin Pauly ക്ക് വരാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇതേ അലിഗേഷൻസ് ഒക്കെ വന്ന മറ്റ് നടന്മാര് രംഗത്തേക്ക് വരാത്തത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. ഇവിടെ Nivin Pauly വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അദ്ദേഹം ദുബായിൽ പോയിരുന്നു, റാഫേൽ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ കണ്ടിരുന്നു, അത് കൃത്യമായി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ത് എന്ന് Nivin Pauly എവിടെയും പറയുന്നില്ല. അതായത് അദ്ദേഹം ഇത് നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ നമ്മൾ വന്നതും പോയതുമായ ഡേറ്റും സമയവും ഒക്കെ അതിലുണ്ടാവും അല്ലെ? ആ ഒരു സാധനം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. അപ്പൊ അത് വെച്ചിട്ടാണ് അദ്ദേഹം കളിക്കാൻ നോക്കിയിട്ടുണ്ടാവുക. അദ്ദേഹം 14-ാം തീയതിയാണ് അവിടെ പോയത് എങ്കിൽ 14-ാം തീയതി തന്നെ ഇവിടെ വന്ന് സിനിമയുടെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. 14, 15, 16 ഈ 3 ദിവസങ്ങളിൽ അദ്ദേഹം നാട്ടിലുണ്ട്. പ്രധാനമായിട്ട് അവർ പറഞ്ഞ അലിഗേഷനിൽ എന്താ ഉള്ളത്? ഈ പ്രൊഡ്യൂസർ വിളിച്ചു വരുത്തി എന്നിട്ട് ഇവൻ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഫലം കിട്ടാൻ വേണ്ടിയിട്ടാവും അത് ചെയ്തിട്ടുണ്ടാവുക. അവരന്വേഷിക്കുമ്പോ Nivin Pauly ഇന്ന ദിവസം അവിടെ വന്നിട്ടുണ്ടല്ലേ, ഓക്കെ, അത് വെച്ച് കളിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ശരിക്കും മോളയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളതാണ്. പല ആളുകളും കമന്റ് ചെയ്യുന്നത് കണ്ടത് ഇത് കോടതി തീരുമാനിക്കേണ്ട കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമുക്കൊരു അവകാശം കൂടി തരുന്നുണ്ട്. നമുക്കും ജേർണലിസ്റ്റ് ആവാം, നമുക്കും ഇതേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും അത് കണ്ടെത്താനും നമ്മുടേതായ നിഗമനങ്ങളിൽ എത്താനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത്ര നിഗമനങ്ങൾ, എൻ്റെ ഒരു നിഗമനം ഇതാണ് എന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് നമുക്ക് പറയാം. നമ്മൾ ഒരിക്കലും ഒരു തീവ്രവാദപരമായിട്ടുള്ള കാര്യമല്ല സംസാരിക്കുന്നത്, ഒരിക്കലും ഒരു മതപരമായിട്ടുള്ള മതനിന്ദയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല, ഒരു ദൈവത്തെയും ഒരു എന്താ പറയുക ഒരു സമൂഹത്തെയും അടിച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മൾ നമ്മുടേതായ നിഗമനങ്ങൾ പറയുമ്പോൾ അത് സമൂഹം അംഗീകരിക്കുന്ന നിഗമനമാണെങ്കിലോ, ഇപ്പൊ Nivin Pauly യുടെ വിഷയത്തിൽ എല്ലാവർക്കും ഒരേ ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്, Nivin Pauly നിരപരാധിയാണ്. അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ എന്താ പറയുക, ഇത് ശരിയാണ്, Nivin Pauly പറയുന്നത് ശരിയാണ് എന്ന് നമുക്ക് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? അദ്ദേഹം എത്രയും പെട്ടെന്ന് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു, അദ്ദേഹം ഇതിനെ എതിരിടും, ഞാൻ ഇതിനെ നേരിടുമെന്ന്, നിയമപരമായി തന്നെ നേരിടുമെന്നുള്ള ആ ഒരു ചങ്കൂറ്റം കാണിച്ചപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം തെറ്റുകാരനാവില്ല, ഇത്ര ആർജവത്തോടു കൂടി സംസാരിക്കണമെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞതാ വേറെ 2 ദിവസം കഴിയുമ്പോഴേക്കും കൃത്യമായി വിനീത് ശ്രീനിവാസൻ അദ്ദേഹം ആ ഒരു സമയം എടുക്കാനുള്ള കാരണം ചിലപ്പോ ഇന്ന ദിവസം ഇനി Nivin Pauly എതിരെ ഒരു വർഷമായിട്ടുള്ള ഒരു 7 മാസത്തിന്റെ അടുത്തായി, എന്നാലും ആളുകൾക്ക് ഓർമ്മശക്തി കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. അദ്ദേഹം പോയി അത് കണ്ടെത്തുന്നു, അതെ ഇന്ന ദിവസം എന്റെ സിനിമയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു, അതിൽ Nivin Pauly ഉണ്ടായിരുന്നു, ഇതാണ് ഫോട്ടോ കാണിക്കുന്നു. അപ്പൊ ഏതൊരു ഫോട്ടോ എടുത്താലും, ഇപ്പൊ നമ്മളെ മൊബൈൽ ഫോണിൽ എടുക്കുന്ന ഒരു ഫോട്ടോ ആണെങ്കിൽ പോലും ആ ഫോട്ടോയിൽ കൃത്യമായിട്ട് നമ്മളെ ലൊക്കേഷൻ പോലും പതിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആറ്റിറ്റ്യൂഡ് ലാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയില്ലേ ആ സാധനം. അതുകൂടാതെ തന്നെ സമയമുണ്ടാകും, ഡേറ്റ് ഉണ്ടാകും, അത് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ലൊക്കേഷൻ പോലും കിട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് ക്രൗൺ പ്ലാസയിൽ അടുത്ത സിനിമയുടെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ടിങ്ങിന് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. അവിടെ റൂമിൽ താമസിച്ചതിൻ്റെതായിട്ടുള്ള രേഖകൾ വന്നു. ഇനി നെക്സ്റ്റ് ഈ ഇര എന്ത് ചെയ്യും എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. ഒരു മാനനഷ്ടത്തിന് Nivin Pauly ഒരു കേസ് കൊടുക്കണമെന്നാ. അദ്ദേഹം എന്തായാലും കേസ് FIR നീക്കം ചെയ്യണം, അതിൽ നിന്ന് എന്റെ പേര് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ പോകാൻ നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ അനാവശ്യമായിട്ട് അദ്ദേഹത്തിന്റെ സമയം, വിലപ്പെട്ട സമയം, ഓരോ മനുഷ്യന്റെയും വിലപ്പെട്ട സമയമുണ്ട്, ആ സമയം കളഞ്ഞതിനും മാനനഷ്ടത്തിനൊക്കെ കേസ് എടുക്കണ്ടേ? അതല്ലേ അതിൻ്റെതായ ഒരു ശരി. ഇപ്പൊ ഇത്രയും ദിവസം Nivin Pauly യുടെ മുഖം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു, അതേസമയം ആ ഇരയുടെ മുഖം മൂടപ്പെടുകയാണ്, മൂടിക്കഴിഞ്ഞു. അത് ഇനി രംഗത്തേക്ക് പുറത്തേക്ക് വരില്ല. പക്ഷെ ആരാണ് എന്താണെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരൊക്കെ സോഷ്യൽ മീഡിയ വഴി തെരഞ്ഞതൊക്കെ അവർ ആരാണ് എന്തൊക്കെ കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനലിലൂടെ എന്തായാലും ഇപ്പോ നിയമപരമായിട്ട് അതിന് തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കത് കാണിക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ അദ്ദേഹത്തിന്റെ അവരുടെ ഹസ്ബൻഡ് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് അയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. അതിലൂടെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വഭാവം മനസ്സിലായി.
അപ്പൊ ഈ ഒരു ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഇവർ മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പണം തട്ടാൻ ചെയ്തതാണോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും Nivin Pauly കുറ്റക്കാരനല്ല എന്ന് ഒരു 100% നമുക്ക് ഉറപ്പിക്കാം. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ ഒരു സ്ത്രീ എന്തിനീ നുണ പറഞ്ഞു, ഇതാണ് ഇനി നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അതുകൂടാതെ ഇവര് ഒരു അലിഗേഷൻ പറഞ്ഞ ആ ഒരു ബാക്കിയുള്ള ആളുകൾ എവിടെ, അവരെ കുറിച്ച് ഒരു പിടിയുമില്ല. അവരെന്തുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്. എന്തുകൊണ്ട് Nivin Pauly പറഞ്ഞതുപോലെ ഇവർ രംഗത്ത് വരുന്നില്ല? അപ്പോ അവർ റിലേറ്റഡ് ആയിട്ട് ഈ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ലേ? അതൊരു സംശയമാണ്. ഇവർ ആരൊക്കെയാണ്, ഇവർ ഈ ഒരു ഇരയുമായ എന്ത് ബന്ധമാണ് ഉള്ളത് എന്ന് കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. കാരണം സോഷ്യൽ മീഡിയ അരിച്ചു പെറുക്കിയിട്ടും ഇവരെ കുറിച്ച് യാതൊരു ഡീറ്റെയിൽസും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യയിൽ നിന്നും എങ്ങനെയാണ് 3 ലക്ഷം രൂപ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ള ഒരു കാര്യം കൂടി അറിയണം. ലിക്വിഡ് മണിയായിട്ട് ഒരാൾക്ക് 3 ലക്ഷം രൂപ കൊടുത്തു എന്നുള്ളതാണ്. 1 ലക്ഷത്തിന് മുകളിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ ആളുകൾ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം ചോദിക്കുന്നത്. പിന്നെ ഇന്ത്യയിലാണെങ്കിൽ പോലും തന്നെ 10,000 രൂപയുടെ മുകളിലുള്ള ഇടപാടുകൾ പോലും നമ്മൾ അത് ഈ ഒരു ATM വഴിയോ ബാങ്ക് ത്രൂവോ ചെയ്യണം എന്നുള്ള ഒരു നിയമ റിസർവ് ബാങ്ക് ആക്ട് പ്രകാരമുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ this Sandeep Edappal signing off.